നമസ്കാരം, Biju Cherian Manalethu, the intuitive wisdom mastermind. ഇന്ന് നമ്മൾ പഠിക്കുവാനായിട്ട് പോകുന്നത് പ്രപഞ്ചത്തിന്റെ ഒൻപതാമത്തെ നിയമമായിട്ടുള്ള the law of relativity അല്ലെങ്കിൽ ആപേക്ഷിക തത്വം എങ്ങനെ സെയിൽസിലും ബിസിനസ്സിലും നമ്മുടെ നിത്യജീവിതത്തിലും പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ്. മൂന്നാമത്തെ പോയിന്റ് പറയുന്നത് സെയിൽസ് പ്രൂഫ് ആൻഡ് ടെസ്റ്റിമോണിയൽസ് എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഇന്നത്തെ ഒരു 21-ാം നൂറ്റാണ്ടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് കോമ്പറ്റീഷൻ ഒരു മേഖലയാണ്. അപ്പം നമുക്ക് നമ്മൾ വിൽക്കുന്ന പ്രോഡക്ട്സിന് ഒരുപാട് കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സ് നൽകുന്ന സോഷ്യൽ പ്രൂഫുകൾ അല്ലെങ്കിൽ ടെസ്റ്റിമോണിയൽ, അവർ വാങ്ങിയിട്ടുള്ള അവരുടെ ഒരു സന്തുഷ്ടി പ്രകടിപ്പിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ, അത് അവർക്ക് നമ്മുടെ പുതിയ കസ്റ്റമേഴ്സിന് മുമ്പിൽ അവതരിപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചാൽ, അവരെ വിശ്വാസത്തിലെടുക്കുവാനായിട്ട് സാധിച്ചാൽ അവർ നമ്മളിലേക്ക് കൂടുതൽ പർച്ചേസുകൾ അല്ലെങ്കിൽ സെയിൽസ് നൽകും. അപ്പൊ സോഷ്യൽ പ്രൂഫ് എന്ന് പറയുന്നതും നമ്മളിൽ ഓൾറെഡി വന്നിട്ടുള്ള കസ്റ്റമേഴ്സിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ടെസ്റ്റിമോണിയൽസും നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. അത് നമ്മുടെ സെയിൽസ് ടീം നമ്മുടെ ഉപഭോക്താക്കളുടെ മുമ്പിൽ മികച്ച രീതിയിൽ അവതരിപ്പിക്കുവാനായിട്ട് കഴിഞ്ഞാൽ, അവർക്കത് സാധിച്ചെടുക്കുവാനായിട്ട് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ സെയിൽസ് ലഭിക്കും. അപ്പൊ തീർച്ചയായിട്ടും സോഷ്യൽ പ്രൂഫും ടെസ്റ്റിമോണിയൽസ് എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ നമ്മൾ വളരെയധികം പ്രയോജനപ്പെടുത്തേണ്ട ഒരു ടൂളാണ്. ഈ ടൂൾ നമ്മുടെ സെയിൽസ് ടീമിനെ നമ്മൾ പരിശീലിപ്പിക്കുമ്പോൾ അവർക്ക് കൂടുതൽ പ്രാധാന്യത്തോടുകൂടി അവർക്ക് പറഞ്ഞു മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അപ്സെല്ലിംഗ് ആൻഡ് ക്രോസ് സെല്ലിംഗ് എന്നുള്ളതാണ്. അതായത് നമ്മുടെ സെയിൽസിൽ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്ന രണ്ട് ടൂളുകളാണ് അപ്സെല്ലിങ്ങും ക്രോസ് സെല്ലിംഗ് എന്ന് പറയുന്നത്. നമ്മൾ കസ്റ്റമേഴ്സിന് നൽകുന്ന ഓഫേഴ്സ് അവർക്ക് കൂടുതലായിട്ടും പ്രയോജനപ്പെടുന്നു എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ പർച്ചേസുകൾ നൽകും. അത് സെയിൽസിന് നമുക്ക് വളരെയധികം പ്രയോജനപ്പെടുത്താവുന്നവയാണ്. നമ്മുടെ സെയിൽസ് ടീമിനെ നമ്മൾ പരിശീലിപ്പിക്കുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും പരിശീലനം കൊടുക്കേണ്ടത് അപ്സെല്ലിങ്ങിലും ക്രോസ് സെല്ലിങ്ങിലുമാണ്. അതായത് നമ്മുടെ ഉപഭോക്താവ് നമ്മളിലേക്ക് എത്തിച്ചേരുമ്പോൾ അവർ വാങ്ങിക്കുന്ന പ്രോഡക്ട്സിനോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമുള്ള മറ്റു പ്രോഡക്ട്സിനെ കുറിച്ചുള്ള സവിശേഷതകൾ, അതിൻ്റെ അഡ്വാൻറ്റേജുകൾ, അതിൻ്റെ പ്രയോജനങ്ങൾ നമ്മുടെ സെയിൽസ് ടീമിന് നമ്മുടെ ഉപഭോക്താവിനെ പറഞ്ഞു മനസ്സിലാക്കുവാനായിട്ട് സാധിക്കണം. അപ്പോൾ ഒരു പ്രോഡക്റ്റ് വാങ്ങുവാനായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് കൂടുതൽ മൂല്യമുള്ള മറ്റു വസ്തുക്കളൂടെ വാങ്ങിക്കുകയും അവർക്കത് പ്രയോജനപ്പെടുന്നെന്ന ബോധ്യം അവർക്കുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും കൂടുതൽ പർച്ചേസിലേക്കും കൂടുതൽ റഫറലുകളിലേക്കും കടക്കും. തീർച്ചയായിട്ടും അപ്സെല്ലിങ്ങും ക്രോസ് സെല്ലിങ്ങും നമ്മുടെ ടീമിനെ, നമ്മുടെ സെയിൽസ് ടീമിനെ നമ്മൾ പരിശീലിപ്പിച്ചെടുക്കേണ്ടത് ആവശ്യമുള്ളവയാണ്. The law of relativity അല്ലെങ്കിൽ ആപേക്ഷിക നിയമം നിങ്ങളുടെ സെയിൽസിലും നിങ്ങളുടെ ബിസിനസ്സിലും നിങ്ങളുടെ നിത്യജീവിതത്തിലും നിങ്ങൾ പ്രയോജനപ്പെടുത്തിയെടുക്കുക. മറ്റൊരു എപ്പിസോഡിൽ കാണും വരേക്കും നന്ദി, നമസ്കാരം.